ഹായ് അനുമോൾ ഫാൻസ്. യോ, ഒരു നിവർത്തിയില്ല. എന്തൊക്കെയാണ് ടൈം ലൈനിൽ വന്ന് എഴുതി വെച്ച് തള്ളുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അനുമോളുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ നിന്നൊക്കെ എനിക്കെതിരെ ആ, അഭിഷേകം വന്നിട്ടുണ്ട്. ഹ, എൻ്റെ പൊന്ന് അനുമോൾ പി ആർ സേ, ദയവ് ചെയ്തിട്ട് എന്നെ ഡിസ്റ്റർബ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. വിഷയം നമുക്കൊന്നും കൂടെ അപഗ്രഥിക്കാം. ആക്ച്വലി ഈ വിഷയം എടുക്കാനുള്ള കാര്യം, വിനു വിജയ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നമുക്ക് അതിലേക്കൊന്ന് പോകാം. Okay, this is my final post on this chapter. ആ ചാപ്റ്റർ അവസാനിപ്പിക്കാനുള്ള അവസാന പോസ്റ്റുമായിട്ട് മിസ്റ്റർ വിനു വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് എങ്ങനെ പെട്ടു എന്നുള്ളതല്ലേ, സിമ്പിളാണ്. ഞാൻ ഇവർക്ക് ശത്രുവായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നൊന്നും ഞാൻ പ്രതികരിക്കാനോ ഒന്നും പറയാനൊന്നും പോയില്ല. മോഹൻലാൽ ഞാൻ എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു, ഞാൻ ഞങ്ങൾ ഇവർ ഇവർ ഞങ്ങളിൽ പെട്ടവരല്ല. അതിന് നമ്മൾ പണ്ടും അവരിൽ പെട്ടവരല്ലല്ലോ. ഇവർക്കൊക്കെ കുറേയധികം വാട്സപ്പ് കൂട്ടായ്മകളുണ്ടായിരുന്നു. വാട്സപ്പ് കൂട്ടായ്മകളിൽ മിക്കവാറും യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ യൂട്യൂബേഴ്സിനെ മിക്കവാറും ഇവർക്ക് അനുകൂലമായി പറഞ്ഞവരുടെയൊക്കെ ഒരു യൂണിറ്റി ഇവർക്കിടയിലുണ്ടായിരുന്നു. അതായത് ഇപ്പം ഞാൻ പറയാലോ, ഈ അനുമോൾക്ക് സപ്പോർട്ട് പറഞ്ഞ യൂട്യൂബേഴ്സിനെയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, അവരെല്ലാവരും തന്നെ വാട്സപ്പ് കൂട്ടായ്മയിലുണ്ടായിരുന്നു. ഈ പാവപ്പെട്ട ഞാൻ മാത്രമേ അതിനകത്ത് ഇല്ലാതെയുള്ളൂ. പക്ഷേ ഇവർ എനിക്കെതിരെയാണ് കാർഡ് ഇറക്കി പുറപ്പെട്ടത്. അതിപ്പോൾ ദേവ് യൂട്യൂബർ ഇട്ടിരിക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്കത് ബോധ്യം, ശരി, എനിക്കിത് നേരത്തെ പോവാത്തത്, ഈ ബുദ്ധി വരാത്തത് എന്തെന്നുള്ളതാണ്. ദേവ് പറഞ്ഞതൊക്കെ ഏകദേശം കറക്റ്റ് തന്നെയാണ്, എനിക്കത് മനസ്സിലാവും. പക്ഷെ ഒരു പ്രശ്നമുണ്ട് ദേവ്, ഈ ഒരു ഇഷ്യൂവിൽ ബിന്നി പ്രശ്നക്കാരി അല്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ബിന്നി അല്ല, ഈ ഒരു ഇഷ്യൂവിൽ ബിന്നി അല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി കുത്തിത്തിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ബിഗ് ബോസിനകത്ത് അക്ബർ തന്നെയാണ് ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ പേര് കേൾക്കേണ്ടി വന്നത് ബിന്നിക്കാണ്. ബിന്നി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പം അത് നമുക്കൊന്നും പറയാനൊക്കത്തില്ല. പക്ഷെ ഈ പ്രസ്തുത ഇഷ്യൂവിൽ ബിന്നിയില്ല. കാരണം ബിന്നിക്ക് ആ ബിന്നി അങ്ങോട്ട് പോയി ചോദിച്ചു എന്നുള്ളൊരു നരേഷനാണ് എൻ്റെ അടുത്തേക്ക് വന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയും സംഭവിച്ചിട്ടില്ല. ബിന്നിയുടെ അടുത്തേക്കാണ് വിനു അങ്ങോട്ടാണ് പോയത്. ബിന്നി ആ, വിനുവിൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് മിണ്ടുമെന്നല്ല ചോദിച്ചത്. വിനു അങ്ങോട്ട് പോയപ്പോഴത്തേക്കാണ് ബിന്നി പറഞ്ഞത്, എന്തിനാണ് എന്നെ ഇങ്ങനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുത്തത്, അതുകൊണ്ട് എന്താ ലാഭം? നിങ്ങൾ ആ, ഒരു പി ആർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആളെ വിളിപ്പിക്കൂ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തിനാണ് ബാക്കിയുള്ളവരെ ഇങ്ങനെ ജീവിതം നശിപ്പിക്കുന്നതെന്നുള്ളത് ചോദിച്ചപ്പോഴത്തേക്കാണ് ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ ഗ്രൂപ്പ് അങ്ങനെയല്ല, ഗ്രൂപ്പ് പിരിന്ന് മറ്റൊരു ഗ്രൂപ്പിൽ പോയിട്ടുണ്ടായിരുന്നു, അവരാരെങ്കിലും ചെയ്തിട്ടുണ്ടാവും, എനിക്കതിനെപ്പറ്റി അറിയില്ല, ഫുൾ സ്റ്റോപ്പ്. അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് വേണമായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ അത് ചെയ്തില്ല. പകരം പുള്ളിക്കാരൻ പറഞ്ഞു, അത്തരം ഗ്രൂപ്പുകളിലൊക്കെ തന്നെ അഡ്മിനായിട്ടിരിക്കുന്നത് അനുമോളുടെ ചേച്ചിയാണ്, നിങ്ങൾ അവരോടും കൂടെ ചോദിക്കൂ എന്ന് പറഞ്ഞു. അത് വളരെ ഒരു ഇന്നസെന്റ് ആയിട്ട് പുള്ളിക്കാരൻ പറഞ്ഞതാണ്. അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു, കൃത്യമായി കൊണ്ടു. ബിന്നി അത് മീഡിയേറ്ററായിട്ട് അവർക്കിടയിൽ നിന്ന് രാജേഷ് എന്ന് പറയുന്ന ഒരാളടുത്ത് പറയുന്നു. രാജേഷ് അത് പോയി ചേച്ചിയുടെ അടുത്ത് കൊടുക്കുന്നു. ചേച്ചി ഉടനെ കരഞ്ഞ് വിളിച്ചിട്ട് കറവ പശുവിൻ്റെ അടുത്ത് പോയി കാര്യം പറഞ്ഞു കൊടുക്കുന്നു. കറവ പശു കേൾക്കത് പാതി കേൾക്കാത്തത് പാതി ദേ വീണിറങ്ങി ഇങ്ങോട്ട് വന്നിട്ട്, എടാ നീ എൻ്റെ ചേച്ചിയെ പറ്റി ഇങ്ങനെ പറഞ്ഞോടാ, ഇറങ്ങിക്കോടാന്ന് പറഞ്ഞിട്ട് വിനുവിനെ എടുത്തങ്ങ് ദൂരെ കളഞ്ഞു. ഇത്രയാണ് ഉണ്ടായത്. ആണല്ലോ, എനിക്കും അങ്ങനെയാണ് മനസ്സിലായത്. നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും വിനു കരഞ്ഞുകൊണ്ട് വളരെ വേദനയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് പോസ്റ്റ് വായിച്ച് ട്രാൻസ്ലേറ്റ് ചെയ്യാം. I have taken me taken one of the hardest decision of my life. ഏഹ് അല്ലോ, ഇതൊക്കെ എന്തെന്ന് എഴുതി വെക്കണ കുട്ടി? അതിന് ജി ഓളുടെ കെട്ടിയതൊന്നും അല്ലല്ലോ ഇത്രയും ഡിസിഷൻ, ഹാർഡസ്റ്റ് ഡിസിഷൻ ഒക്കെ എടുത്തു എന്ന് പറയുന്നത്. My life to part ways with Anumol.
ഇതിപ്പോൾ പി ആറും ഒരു ഫ്രണ്ടും അല്ല, ഇത് പി ആർ ആയിട്ടുള്ള ഒരാളെടുത്തതാണോ? ഏയ്, ഫ്രണ്ട് എഴുതിയതാണോ? ഏയ്, ഇത് സംതിങ് വെരി എന്തുണ്ട് എന്തുണ്ട്. In the past few days her fans and supporters reached out to me. ആ, ഒരുപാട് പേര് വന്ന പുള്ളി ശരിക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളതിന്റെ ഒരു ധ്വനിയാണ് പറയുന്നത്. Saying that I am the only negativity surrounding her right now. പുള്ളിയാണ് അവൾക്ക് ചുറ്റും കടക്കുന്ന നടക്കുന്ന ഒരു നെഗറ്റീവ് പേഴ്സൺ എന്ന് അവരുടെ ബന്ധുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ, okay. Her family too expressed their wish that I completely step back, not to coordinate, not to accompany her, not to be a part any of her events. അവളുടെ ഫാമിലിയും വന്ന് പറഞ്ഞിരിക്കുന്നു എന്നാ പറയണേ. അയ്യോ, ഇത്രയും ഡയറക്റ്റായിട്ടൊക്കെ എഴുതി വെക്കുമോ വിനു? ഇതെന്താ ഇത്? അതായത് അവളുടെ ഫാമിലിയും അവളുടെ ഫ്രണ്ട്സും അവളുടെ കൂട്ടുകാരും ഒക്കെ തന്നെ അവനാണ് ഏറ്റവും വലിയ ഒരു ബ്ലാക്ക് മാർക്ക് എന്നുള്ള രീതിയിൽ അവനെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടും ഫാമിലിയെ നിർബന്ധിച്ചിട്ടുണ്ട് അവനോട് മാറിപ്പോവൂ എന്ന്, അവളുടെ കൂടെ കിടന്നിങ്ങനെ കറങ്ങരുതെന്ന്. Hearing all this, it hurt more than I can express. അണ്ണാ വിനു അണ്ണാ, എനിക്ക് നിങ്ങളെ നല്ല ഡൗട്ട് അണ്ണാ, ഇതെന്താ നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്? അതെന്തിനാ നിങ്ങൾക്ക് ഇത്ര വിഷമം വരുന്നേ? പി ആർ വർക്ക് കഴിഞ്ഞു, നിങ്ങൾക്ക് പോവാലോ, പിന്നെന്തിനാ അത്? Not understanding. Because what Anumol and I share is not ordinary. Oh, it is a bond built on trust, respect, okay, and silent understanding, something that does not happen often in life. ഇവർ തമ്മിൽ ലവോ മറ്റായിരുന്നാ? ഇത്രയും ക്രൂക്കഡായിട്ട് എഴുതി വെക്കണമെങ്കിൽ പ്രേമമല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടാവോ? നിങ്ങൾക്കങ്ങനെ ഡൗട്ട് വരുന്നില്ല? എനിക്കങ്ങനെ ഡൗട്ട് വരുന്നുണ്ട്. But I also know this her supporters, her family, her well wishers, they are strength, they are her strength. Okay okay. അപ്പൊ അവിടെ തന്നെ പോയില്ലേ? ഇത്രയും നേരം നീ എഴുതി കൊണ്ടുവന്നിരിക്കുന്നതൊക്കെ കേട്ടാ തോന്നും നീയാണ് അവളുടെ സ്ട്രെങ്ത് എന്ന്. പക്ഷെ ഇപ്പം എഴുതിയിരിക്കുന്നത് വായിച്ചാൽ തോന്നും <laughs> അവളുടെ ഫാമിലി അവളുടെ സപ്പോർട്ടേഴ്സാണ് അവളുടെ സ്ട്രെങ്ത് എന്ന്. ആ, എന്തായാലും നോക്കാം. They matter to her future, her career, her peace of mind. And sometimes loving someone means choosing their peace over your presence. പടച്ചോനെ, ഈ ചെറുക്കനിക്ക് അവനോട് പ്രേമുണ്ടായിരുന്നു കേട്ടാ. ഒന്നും കൂടെ വായിച്ചു നോക്കാം. But I also know this her supporter, her family, her well wisher, they are her strength. They matter to her future, okay, her career, okay, her peace of mind, അതും okay. And sometimes loving someone, ആ പിടിയിട്ട് പിടിയിട്ട് പിടി means choosing their peace over your presence. എല്ലാം പിടിയിട്ട് എല്ലാം പിടിയിട്ട്. This Has nothing to do with Anumol's character. ഓ, സൗജന്യമാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞൊപ്പിച്ചിട്ട് അവസാനം ഓൾക്കൊരു സൗജന്യം അങ്ങ് കൊടുത്തു പുള്ളിക്കാരൻ. കിട്ടുവാ കിടുക്കാച്ചി ആള്. ഉം. നീ രാവണാടാ, പത്ത് തല രാവണനാടാ, കിടുക്കാച്ചി ഇത്. She's pure hearted, you melting, strong ആ and gene genuine in a way the world rarely sees. ആ, ലോകം കണ്ടതിൽ വെച്ച് ഒരു ജെനുവിനായ റെയർ ആയിട്ടുള്ള ഒരു സ്പീഷ്യസ് ആണ് പുള്ളിക്കാരത്തി എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ശിവനെ, ഇതെന്തോ നീ കേൾക്കുന്നത്? I know her even if the whole world stands against me, she would still choose to stand beside me. ആ, but life demands practicality. ആ, correct correct. And I cannot let myself became a shadow of negativity in her journey. ആ, അത് ശരിയാണ്. അവളുടെ ജേർണിയിൽ ഒരു ആ, പിന്നെ നിഴലായി പുറകെ നടന്ന് അവൾക്ക് നെഗറ്റിവിറ്റി ഉണ്ടാക്കി കൊടുക്കാനൊന്നും അവൻ താല്പര്യപ്പെടുന്നില്ലെന്നാണ് ചുരുക്കം. So with a heart that is heavier than these words, I step back, not because I want to, but because it is the right thing for her. അടിയോസാ, അതെന്തോ അത്? അതിന് എന്തെങ്കിലും ആയിരിക്കും. എനിക്ക് ഈ പിള്ളേരുടെ ലാംഗ്വേജ് ഒന്നും മനസ്സിലാവത്തില്ല. പക്ഷെ ആകെ മൊത്തത്തിൽ എവിടെയെല്ലാമോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അളിയാ. ആകെ മൊത്തത്തിൽ നീ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ? സത്യം പറയാം, നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ലേ? ഇത് മൊത്തത്തിലൊന്ന് വായിക്കുമ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു അനുമോൾക്കൊപ്പം എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? അങ്ങനെയാണെങ്കിൽ ആ കുടുംബം ഇയാളെ മാറ്റി നിർത്തുന്നത് തെറ്റല്ലേ? കെട്ടിച്ചു കൊടുക്കണം, ഹേ, കെട്ടിച്ചു കൊടുക്കണം. കൊച്ചു കെട്ടുപ്രായം നിർത്താൻ നിൽക്കുകയല്ലേ? സെക്കൻഡ് മാരേജ് ആയതുകൊണ്ടാണോ? ഏയ് അല്ല, വിനുവും വിനുവിന്റെ വൈഫും തമ്മിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഇത്രയൊക്കെ ഒരു പെണ്ണിന്റെ പുറത്ത് എഴുതി വെക്കുവാണെങ്കിൽ വിനുവിന്റെ വൈഫിന് ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ആണെങ്കിൽ ചൂലെടുത്തടിക്കും. ആ, അത് കൊള്ളാലോടാ. എന്നിട്ട് എഴുതിയിരിക്കുന്നത് നിങ്ങൾ ശരിക്കും ഒന്നും കൂടെ വായിച്ചു നോക്ക്. I have taken one of the hardest decision of my life. Why? You are only a P R man. Even നിങ്ങൾ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും how come it's very hardest thing? ഇതിനു മുമ്പ് നിങ്ങൾ രണ്ടുപേരും നമ്മൾ എവിടെയും കണ്ടിട്ടില്ലല്ലോ. And you guys are always saying that നിങ്ങൾ കുറച്ച് കാലം കൊണ്ടാണ് ഫ്രണ്ട് ആയതെന്ന്. ഈ കുറച്ച് കാലം കൊണ്ട് ഇത്രയും വലിയ ഹാർഡ് ഡിസിഷൻ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിടുമ്പോൾ, എടേ, ഇത് എന്തൊക്കെ ഭയങ്കര സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. ഞാൻ കളിക്കണില്ല, എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല. My life to part way away part ways with Anumol. Oh, in the past few days, her fans and supporters reached out to me saying that I am the only negativity surrounding her right now. Actually, you are നിങ്ങളുടെ മനസ്സിൽ ഇത്രയധികം ലവ് ആ പെണ്ണിന് വേണ്ടി ഉണ്ടെങ്കിൽ അവരൊക്കെ പറയുന്നത് സത്യമാണെന്നല്ലേ വിനു ചേട്ടാ അർത്ഥം? സംതിങ് സംവെയർ റോങ്, അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇപ്പം ഇങ്ങനെയൊരു സംഗതി പബ്ലിക് ചെയ്യേണ്ട ആവശ്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കണ്ടതുകൊണ്ട് എടുത്തുകൊണ്ട് വന്നതാണ്.
ആക്ച്വലി എനിക്കിത് കണ്ടപ്പോൾ ഫീലിംഗ് പുച്ഛം അത്രയേ ഉള്ളൂ. നിങ്ങളൊരു പി ആർ ആയിരുന്നു, പി ആർ വർക്കിനുള്ള പേയ്മെൻറ്റ് വാങ്ങിക്കുക, സ്റ്റെപ്പ് ബാക്ക്, അത്രയേ ഉള്ളൂ. അവളുടെ സിസ്റ്റർ പറഞ്ഞതിൻ്റെ പേരിൽ തെറ്റിദ്ധാരണാജനകമായി വിശ്വസിച്ചതിൻ്റെ പേരിൽ എന്ന് നിങ്ങൾ എഴുതിയിരുന്നെങ്കിൽ ഞാൻ മനസ്സിലാക്കുമായിരുന്നു. പക്ഷേ ഇത് അവൾ ഓക്കെയാണ്, അവൾ നല്ലവളാണ്, അവൾ ശുദ്ധയാണ്, പക്ഷെ അവളുടെ വീട്ടുകാർ കുഴപ്പമാണ്, അവളുടെ സപ്പോർട്ടേഴ്സ് കുഴപ്പമാണ്, അവളെ മറ്റുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്തതാണ് എന്ന് താങ്കൾ പറയുമ്പോൾ എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല. നല്ലൊരു ജീവിതം ഉണ്ടെങ്കിൽ അതുമായിട്ട് മുൻപോട്ട് പോവുക. നിങ്ങൾ ഈ ഒരു വിഷയം കഴിഞ്ഞ് ബിഗ് ബോസും കഴിഞ്ഞ് പിന്നെ ഇനി ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ഒരു സാധനമൊക്കെ കൊണ്ടുവന്നിടുന്നത് ശരിയല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ വരെ, അതായത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, വിനു പാലം കടക്കോളം നാരായണ, പാലം കടന്നപ്പോൾ കോരായണ എന്നൊരു അവസ്ഥയായിരുന്നു. പക്ഷേ your words very bad. ഈ ഇത് നിങ്ങൾ നിങ്ങൾ തന്നെ വായിച്ചു നോക്കൂ, നിങ്ങൾ തേർഡ് പേഴ്സൺ ആയിട്ട് വായിച്ചു നോക്കൂ. ആര് കണ്ടാലും ഇത് തെറ്റിദ്ധരിക്കപ്പെടുന്ന വാക്കുകളാണ് നിങ്ങൾ എഴുതിയിട്ടിരിക്കുന്നത്. പെൺകുട്ടികളെ സഹായിക്കുന്നതിൻ്റെ അർത്ഥം പെൺകുട്ടികളെ മറ്റൊരു കൺസേണിൽ കിട്ടുമെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലൊരു തോന്നലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ സത്യത്തിൽ അവളോട് ലവ് പറഞ്ഞിട്ടുണ്ടാവും, അതായിരിക്കും അവൾ നിങ്ങളെ എങ്ങനെയും ഒഴിവാക്കിയിട്ടുണ്ടാവുക. ഇതൊക്കെ എൻ്റെ തോന്നലുകളാണ്, സത്യാവസ്ഥ എന്തെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത് നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ തന്നെയാണോ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടെന്ന് അറിയാനെ കൊണ്ടാണോ? എന്ത് തന്നെയായാലും ഇതിൽ ദേവ് പറഞ്ഞൊരു കാര്യം പോയിന്റാണ്, ശരിയാണ്. ഞാൻ കൊള്ളത്തില്ല, എൻ്റെ സ്പീച്ച് കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഞാൻ കൊള്ളാം, എൻ്റെ സ്പീച്ച് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് വന്നതിൻ്റെ റീസൺ നിങ്ങളുടെ വോയിസ് ഞാൻ മൂലം പബ്ലിഷ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് ഫേവർ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് എന്നൊരു തോന്നൽ ഇല്ല, അതില്ല, അതില്ല. എനിവേ, എന്ത് തന്നെ ആയിരുന്നാലും നമുക്ക് ഈ പറയുന്ന അനുമോൾക്ക് സപ്പോർട്ട് പറയേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു അതിനകത്തായിരുന്ന സമയത്ത്. പുറത്തിറങ്ങിയ അനുമോൾക്ക് അങ്ങനെ ഒരു സപ്പോർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് അവരുടെ സപ്പോർട്ടിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള കുൽസിതങ്ങൾ കുൽമുൽസുകൾ കണ്ടാൽ നമ്മൾ പറയും. വാസ്തവത്തിൽ ഈ ചെറുക്കൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. പി ആർ ആയിട്ട് വന്നവൻ പി ആർ ആയിട്ട് തന്നെ നിൽക്കുക, പി ആർ ആയിട്ട് തന്നെ ഇറങ്ങിപ്പോകാൻ നോക്കുക. ഇതിനകത്ത് തെറ്റിദ്ധാരണയുണ്ട് എന്ന് നിങ്ങൾ എഴുതിയിട്ടിരുന്നെങ്കിൽ ഓക്കെ. വിഷയത്തിൽ വളരെ വ്യക്തമായി ഒന്നും കൂടെ ഞാൻ എനിക്ക് മനസ്സിലായ കാര്യം പറയാം. അനുമോളുടെ സപ്പോർട്ടറായി അനുമോൾക്കൊപ്പം നടക്കുന്നത് ഈവന്റ് കോർഡിനേഷനൊക്കെ പുള്ളിക്കാരൻ ചെയ്യുന്നത് കൊണ്ടാണെന്നും പുള്ളിയെ അനുമോൾ ഡീപ്പിലി ഇൻവൈറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് കൂടെ പോകുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. ശരി, അങ്ങനെ പോകുന്നുണ്ട് എങ്കിൽ എന്നിരിക്കട്ടെ. അവിടെ പോകുന്ന വഴിക്ക് അനുമോളുടെ കൂടെ പോയ ആള് എന്തിന് പിന്നെ ബിന്നിയുടെ അടുത്തേക്ക് പോയി? ആ ബിന്നി വിളിച്ചിട്ടില്ല, ബിന്നി അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ ബിന്നിയുടെ അടുത്തേക്ക് പോകുന്നു. ബിന്നിയുടെ അടുത്ത് ചെന്നിട്ട് ബിന്നിയോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ബിന്നി എന്തിന് എന്നെ ഇങ്ങനെ ഒരു ഇതിന് ആളാക്കി എന്ന് ചോദിക്കുന്നു. സിമ്പിളായിട്ട് പറഞ്ഞൊഴിയുന്നതിന് പകരം എന്തിനാണ് അനുമോളുടെ സിസ്റ്റർ ഇട്ട് കൊടുത്തത്? ആക്ച്വലി സിസ്റ്റർ കറക്റ്റാണ്, അവൾക്ക് കറവ പശു തന്നെയാണ് ഈ പെണ്ണ്, അതിനകത്ത് വേറെ തർക്കമൊന്നുമില്ല. നല്ല ഉത്തരവാദിത്വബോധമുള്ള ഒരു ചേച്ചിക്കുട്ടിയാണെങ്കിൽ എപ്പോഴേ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കി എടുക്കുമായിരുന്നു, അതിനെ ഇങ്ങനെ കറവ പശുവായിട്ട് കൊണ്ട് നടക്കത്തില്ല. അപ്പോൾ ആ രീതിയിൽ നരേഷൻ കൊടുക്കുന്നു, അത് വളരെ വൾഗറായ രീതിയിൽ അവരിലേക്ക് എത്തുന്നു. ബിന്നിയോ ബിന്നിയുടെ ഹസ്ബൻഡോ ഇത് മനസ്സിലാക്കിയിട്ടില്ല, അവർക്ക് അവർക്ക് ഇതിനകത്ത് വലിയ താല്പര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇല്ലാതിരിക്കുന്ന ഒരു അവസരത്തിൽ ഈ ഒരു വിഷയം ചേച്ചിയുടെ അടുത്തേക്ക് എത്തുമോ? ചേച്ചി കരഞ്ഞുകൊണ്ട് അനുമോളുടെ അടുത്ത് കാര്യം പറയുമ്പോൾ നിങ്ങളെ തമ്മിൽ പിരിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു തോന്നൽ തോന്നിയിട്ടായിരിക്കാം ഒരു പക്ഷേ അവർ പെട്ടെന്ന് തന്നെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവുക, സ്പെഷ്യലി അനുമോൾ എടുത്തിട്ടുണ്ടാവുക. And the same way Shiyas കരീമും കൂടെ നടക്കുന്നുണ്ട്. നമുക്കൊന്നും പറ്റുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഷിയാസ് കരീം ബ്രദർലി അഫെക്ഷൻ ആണെന്നാണ് പറയുന്നത്. ബ്രദർ ആണോ എന്നൊക്കെ ചോദിച്ച് സംശയിക്കേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നാലും it's okay, അയാൾ നല്ലൊരു സപ്പോർട്ടറാണ്. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ ഇവറ്റുകളെ ചുമന്നുകൊണ്ട് നടക്കുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലാകത്തില്ല. അതിനകത്ത് മുഴുക്ക സദാചാരവാദം പറഞ്ഞ അനുമോൾക്ക് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് സദാചാരവാദം സ്വന്തം ലൈഫിൽ വേണ്ടാന്ന് വെച്ചോ, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും ചതിക്കപ്പെട്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. ഇല്ലെങ്കിൽ എന്നെ കുറേ പറഞ്ഞിട്ട് പോവുക. പിന്നെ ഇനി ഇതിനകത്ത് വന്ന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൊണ്ടൊന്നും വരല്ലേ. ചില നേരം എനിക്ക് എന്നെ തന്നെ ഇഷ്ടമില്ല, ഞാൻ വല്ലതൊക്കെ പറഞ്ഞു കളയും. അതുകൊണ്ടാണ്. Thank you so much. ആ ഹൈപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹൈപ്പ് ചെയ്യണേ, നെഗടിക്കരുത്. ഇഷ്ടമുണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്താൽ മതി.